W C C അംഗങ്ങളെയും സംഘടന വിട്ടവരെയും തിരികെ എത്തിക്കാൻ നീക്കവുമായി അമ്മയുടെ പുതിയ നേതൃത്വം. കൊച്ചിയിൽ ആക്രമിക്കപ്പെട്ട അതിജീവിത അടക്കം എല്ലാവരും തിരിച്ചു വരണമെന്നും നേരിട്ട് ചർച്ചകൾക്ക് തയ്യാറാണെന്നും അമ്മ പ്രസിഡന്റ് ശ്വേതാ മേനോൻ റിപ്പോർട്ടറിനോട് പറഞ്ഞു. മാറ്റങ്ങൾ പോസിറ്റീവാണെന്നും സിസ്റ്റം നന്നായാൽ പോയവർ തിരികെ എത്തുമെന്നും ഡബ്ല്യു സി സി സ്ഥാപകാംഗം ദീദി ദാമോദരൻ റിപ്പോർട്ടറിനോട് പ്രതികരിച്ചു.
താരസംഘടനയായ അമ്മയിൽ നിന്ന് വേർപിരിഞ്ഞ് ഡബ്ല്യു സി സി രൂപീകരിച്ച വനിതാ താരങ്ങളെ തിരിച്ചെത്തിക്കാൻ ശ്രമിക്കുമെന്നും പുതിയ ഭരണസമിതിയുടെ ആദ്യ അജണ്ടകളിൽ തന്നെ ഇക്കാര്യം ഉൾപ്പെടുത്താൻ ആലോചനയുണ്ടെന്നും അമ്മ പ്രസിഡന്റ് ശ്വേതാ മേനോൻ പറഞ്ഞു.
അവർ നമ്മളുടെ ഒരു ഫാമിലീന്റെ ഭാഗമാണ്. ഞാൻ പേഴ്സണലി ആയിട്ട് അവരെ കാണണമെങ്കിൽ I will go and invite them. They are most welcome. അവള് നമ്മളുടെ കൂടെ ഉണ്ടാവണം. അവൾ മാത്രമല്ല, ഇവിടുന്ന് പോയ എല്ലാവരും നമ്മുടെ കൂടെ ഉണ്ടാവണം.
അമ്മയുടെ നേതൃത്വത്തിൽ വനിതകൾ വന്നതിനെ സ്വാഗതം ചെയ്യുകയാണ് ഡബ്ല്യു സി സി. അമ്മയിലെ മാറ്റങ്ങൾ പോസിറ്റീവാണെന്ന് ഡബ്ല്യു സി സി സ്ഥാപകാംഗം ദീദി ദാമോദരൻ പ്രതികരിച്ചു.
എ എം എം എയുടെ തെരഞ്ഞെടുപ്പുകളും അതിൽ സ്ത്രീകൾക്ക് കൊടുത്തിരുന്ന സ്ഥാനവും ഒക്കെ പൊതുജനം കണ്ടിട്ടുള്ളതാണ്. ആ ചേഞ്ചിനെ കുറിച്ചാണ് ഡബ്ല്യു സി സി മുന്നോട്ട് വെച്ചിരുന്നത്. അതാണ് നമ്മൾ എ എം എം എയുടെ ഇലക്ഷനെ തുടർന്ന് നടന്ന കാര്യങ്ങൾ കണ്ടപ്പോൾ തോന്നിയത്.
ആക്രമിക്കപ്പെട്ട അതിജീവിതയ്ക്കൊപ്പമെന്നും അതിജീവിതയെയും വിട്ടുപോയവരെയും തിരികെ കൊണ്ടുവരുമെന്നും ശ്വേതാ മേനോൻ പറയുന്ന ഉറപ്പ് യാഥാർത്ഥ്യമായാൽ അമ്മയിൽ വലിയ മാറ്റം തന്നെയായിരിക്കും വരിക. റിപ്പോർട്ടർ, കൊച്ചി.